ഹായ്, ഇന്നൊരു കോഴിക്കറിയുടെ വീഡിയോ ആയാലോ? ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് കോഴിക്കറി വെക്കുന്നതെന്ന് ഇന്ന് കാണാം. അപ്പോൾ രാവിലെ തന്നെ പപ്പ കോഴിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ക്ലീനാക്കി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. ഒരു വലിയ ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ഇട്ട് അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്തും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് തേങ്ങയൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതാ തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് സവാള നീളത്തിലരിഞ്ഞതും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞങ്ങളുടെ വീട്ടിൽ ചിക്കൻ കറി വെക്കുമ്പോൾ തേങ്ങാക്കൊത്തൊക്കെ യൂസ് ചെയ്യും. ഞങ്ങൾക്ക് എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. ദാ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. ദാ ഏകദേശം നന്നായി ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കി ഇളക്കി അതിനെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുക. ഞങ്ങളുടെ വീട്ടിൽ ചിക്കൻ കറി വെക്കുമ്പോൾ പൊടികളൊക്കെ സെപ്പറേറ്റ് ചൂടാക്കിയിട്ടാണ് കറിയിലേക്ക് ചേർക്കുന്നത്. എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ വെക്കുമ്പോഴാണ് കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റെന്ന്. നിങ്ങളങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഒരു ചട്ടിയിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടികളെല്ലാം കൂടി ഒന്ന് ചൂടാക്കി എടുക്കണം. ദാ നമ്മുടെ പൊടി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഉള്ളിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യണം. ദാ പൊടിയൊക്കെ നന്നായി ഉള്ളിയുമായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ആദ്യമിട്ട ചിക്കനിൽ അത്യാവശ്യം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ബാക്കി ചിക്കനും കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം.
എല്ലാം അത്യാവശ്യം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ വീണ്ടും അതൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടിയൊക്കെ ഒന്ന് ചേർത്ത് വീണ്ടും മിക്സ് ചെയ്യാം. കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് എത്രമാത്രം ചാറ് വേണം അതിനനുസരിച്ച് വെള്ളം ചേർക്കാം. ഞങ്ങളുടെ വീട്ടിൽ അത്യാവശ്യം ചാറ് ഇഷ്ടമുള്ളവരാണ്, ചൂടുവെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ദാ വെള്ളമൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ച് വെച്ച് ചിക്കനൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് മൂടി തുറന്നു. ദാ നമ്മളുടെ ചിക്കൻ കറി അത്യാവശ്യം റെഡിയായി വന്നിട്ടുണ്ട്. ചിക്കൻ വെന്തോന്ന് നോക്കിയായിരുന്നു. അപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട്. ഈ സമയം ഉപ്പിൻ്റെ അളവ് ചെക്ക് ചെയ്യാം. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിക്കാം. അപ്പം ഒരു ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കുക. അതിലേക്ക് ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പിലയും കൂടി ഇട്ട് എല്ലാം നന്നായി മൂത്ത് കഴിയുമ്പോൾ നമ്മളുടെ കറിയിലേക്കിടുക. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ചിക്കൻ കറി വെക്കുമ്പോൾ നമ്മൾ കടുക് താളിക്കാറുണ്ട്. ഇതാ നമ്മൾ കടുക് താളിച്ച് കറിയിലേക്ക് ഒഴിച്ച് അതൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട്. അങ്ങനെ അവസാനം കുറുകിയ ചാറുള്ള തേങ്ങാ കൊത്തിട്ട അടിപൊളി ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. പപ്പ കുറച്ച് ചിക്കൻ കറിയുമായിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലെ രമണിയമ്മയ്ക്ക് കൊടുക്കാനായിട്ട് പോയിട്ടുണ്ട്. അവിടെ എന്ത് കറി വെച്ചാലും നമുക്ക് തരും, നമ്മളും അതുപോലെ തന്നെ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ കൂട്ടി അടിപൊളി ഒരു ഊണ് കഴിച്ചു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.